താഴെ നോക്കിയിട്ട് നടക്കട്ടെ അമ്മേ.
മുമ്പേ പോ, ഞാൻ വീഡിയോ എടുക്കുക.
സൂക്ഷിച്ചാ സൂക്ഷിച്ചാ.
ഇവിടെ അമ്മ ഇവിടെ നടക്കുന്നു.
ഇവിടെ പിള്ളേരെ സൂക്ഷിച്ചടക്കേ. തന്നെ നീയും അമ്മുക്കുട്ടിയും ചെരുപ്പിട്ടാ, ഷൂസ് ഇട്ടാ മതിയായിരുന്നു. അമ്മ പൊന്നും.
ആ വഴുക്കലുള്ളോണ്ടല്ല.
ആ ഏ
അല്ല, ഈ ചെരുപ്പ് എനിക്ക് എന്തായാലും ചീത്തയാക്കണം.
അയ്യോ അല്ലടാ, മറ്റേ ഇതുള്ളോണ്ടാ, സ്ലിപ്പറി
അതല്ലടാ, സ്ലിപ്പറി.
ആ തെന്നണ കാരണം.
ആയോണ്ട്.
കിളിയൊന്നും കാണാനില്ലല്ലോ.
ആ കിളിയൊന്നും ഇല്ല.
ശബരിമലയ്ക്ക് പോകുന്നുണ്ട്.
ഇങ്ങനെയാണോ ശബരിമല?
കാ അവിടെ കാടല്ലേ,
പക്ഷെ ഇങ്ങനെയല്ലല്ലോ, വെള്ളമൊന്നുമില്ലല്ലോ.
വെള്ളമൊന്നുമില്ല. കിളിയുടെ കൂടൊക്കെ കാണാൻ പറ്റും.
ശ്ശേ,
തൊണ്ടവേദന വന്നു, ചെറിയ ഇടർച്ച.
തൊണ്ടവേദനയുള്ള കിളിയാ അതാ.
അതെ. അയ്യ മണ്ണ് മണ്ണ്.
ചെളി.
പക്ഷെ നല്ല ക്ലൈമറ്റ് അല്ലേ,
ഉം.
ആ അതെ,
ഒരു ചൂടും തോന്നില്ല അല്ലേ?
ചൂടില്ല.
ആ സത്യം.
അതാ മരങ്ങളുടെ പ്രത്യേകത.
ഭയങ്കര അഴുക്ക്.
അയ്യോ ഇവിടെ
ഇതിനകത്തെങ്ങാനും വീട് വെച്ചാൽ കിടക്കായിരുന്നു.
എന്തിനാ എന്നിട്ട് അവരിറക്കി വിടും കേട്ടോ ഇപ്പൊ.
ഓ
ഇനി വെച്ചെടുക്കണ്ട, ഞാനും വെച്ചെടുക്കാം.
ഇതിലൊക്കെ പോവും.
അല്ല വല്ല
ഒരു എഫക്ട് കിട്ടാൻ വേണ്ടിട്ട്.
ഒന്നുമില്ല.
കിളികളെല്ലാം ഉള്ളതൊക്കെ പറന്നു പോകും.
ചെളി.
തന്നെ റോങ്. എനിക്ക് നിന്റെ കാല് കണ്ടിട്ട് എനിക്ക് റോങ് റോങ് തോന്നുന്നു. നീ ഇത് ഉണ്ടായിരുന്നില്ല,
ഇല്ലടാ കുഴപ്പമില്ലടാ.
അറിഞ്ഞില്ലല്ലോ.
ആ
അഴുക്ക് ചെളി.
അവിടെ കിടക്കണ നോക്ക്, ഇങ്ങനെയാണോ ഇങ്ങനെ കിടക്കണ്ടേ?
ആ അതാ ഇവർക്കറിയാലോ ശബരിമലയിലുള്ള കൊണ്ടുപോയത്.
ഏ
കാലി ചെളിയായ.
എന്തുവാടേ
ആ
എന്താ ഇവിടെ?
ചെളിയില്ലാത്ത കൂടെ നടക്കും.
ചെളി നടക്കണേന്റെ ബുദ്ധിമുട്ടാണ് കാണിക്കുന്നത്.
അത് കുഴപ്പമില്ല.
ഞാൻ നടക്കണ പുറകിൽ നടന്നാൽ മതി.
ലേലേടെ പുറകെ വാ.
ഞാൻ ചെളിയാ.
ഞാൻ
നല്ല ആളാ,
ലേലേടെ പുറകെ വാ. അപ്പോൾ ചെളി ഇല്ലാത്തൂടെ വരാം.
ചെളിയുണ്ട്, ഫുള്ള് ചെളിയാ.
നീ ചെളിയുള്ള ചവിട്ടണതാ.
നല്ല രസമുണ്ട് ഇങ്ങനെ ഇത് കാണും.
അതേ വള്ളി വേറെ
പറയാതെ എന്റെ പൊന്നെ, അപ്പൊ എന്റെ ബോധവും പോകും.
ഹലോ ചേച്ചി.
ഇത്
അവള് ഹായ് വള്ളി എന്ന് പറഞ്ഞ് പേടിച്ച്.
ഹായ് വള്ളിന്ന് പറയാതെയോ?
അപ്പൊ അവള് പറയാ "വേ- ഭാഗ്യം വേറെ ഒന്നും."
അയ്യാ
ആ തന്നെ സൂക്ഷിച്ചതായി സൂക്ഷിച്ചു. അതാ ഞാൻ പറഞ്ഞ.
സത്യം ഞാൻ ആലോചിക്കായിരുന്നു.
തീരല്ലോ.
എന്ത് സ്പോണ്ടേനിയസ് ആയിട്ടാ ഞാൻ പോടാ പട്ടി നടന്നു വിളിച്ചത്.
ആര്
കാര്യം ആരെങ്കിലും പറയുമോ?
പിള്ളേരെവിടെ? മണി മണി അർജുനോടെ
അവരങ്ങോട്ട്
ഓ ഓട്ട് മുമ്പേ പോകുന്നു.
അവര് മുമ്പില് മുമ്പില് ബാക്കില് ഞങ്ങള് മാത്രമേ ഉള്ളൂ.
ആ ആ
അവന്മാര് മുമ്പിൽ പോയി.
കിളിയെ കാണണമെങ്കിൽ ആകാശത്തോട്ട് നോക്കണം.
ഇപ്പൊ വീഴൂല്ലായിരുന്നു ചേട്ടാ.
അതെ,
ആ ചുറ്റും നോക്കി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെള്ളം.
കിളി പോയിരിക്കും.
അതെ,
അല്ല, നമ്മളിനി അങ്ങോട്ട് നടന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരണ്ടേ?
എനിക്ക് പേടി ഇങ്ങനെയൊക്കെ കാണുമ്പോ എനിക്ക് പേടിയാ ഭയങ്കര.
എനിക്കില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഇങ്ങനത്തെ സ്ഥലം ഭയങ്കര പേടിയാ.
പക്ഷെ എനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല, ജീവികളെയൊന്നും കാണാൻ ഇഷ്ടമല്ല.
നിറയെ ആൾക്കാര് ബാക്കിലും പക്ഷെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണെങ്കിൽ I don't mind. പക്ഷെ എനിക്ക് അല്ലാതെ എനിക്ക് ഭയങ്കര പേടിയാ.
ഞാൻ കഴിഞ്ഞ ദിവസം മറ്റേ എനിക്ക് ഞാൻ റീസെന്റ് ചുമ്മാ ഒരു രസത്തിന് ഞാൻ മറ്റേ അനന്തഭദ്രം മൂവി കണ്ടായിരുന്നു.
ഉം, ആ ആ ആ ആ അതെ അതെ അതെ
അതിലൊക്കെ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ അല്ല, ആ ഒരു കൈൻഡ് ഓഫ് ഒരു കാടും.
അതെ അവരാ.